മദ്യനയക്കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടി. മദ്യനയക്കേസിലെ ഇടക്കാല ജാമ്യം നീട്ടണമെന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ആവശ്യം പരിഗണിക്കുന്നതിൽ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ തീരുമാനം നിർണായകം. ജൂൺ 1-ന് അവസാനഘട്ട വോട്ടെടുപ്പിന് ശേഷം 2-ാം തീയതി തീഹാർ ജയിലിൽ കീഴടങ്ങണമെന്നാണ് കേജ്രിവാളിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഒരാഴ്ചത്തേക്ക് കൂടി ജാമ്യം നീട്ടണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ കേജ്രിവാൾ സമീപിച്ചിരുന്നു. എന്നാൽ ഹർജി പരിഗണിക്കാനാവില്ലെന്നും സുപ്രീം കോടതി രജിസ്ട്രാറെയോ വിചാരണ കോടതിയെയോ സമീപിക്കണമെന്നായിരുന്നു സുപ്രീം കോടതി നിർദ്ദേശം. തുടർന്നാണ് രജിസ്ട്രാറെ സമീപിച്ചത്. മെഡിക്കൽ പരിശോധനകൾക്കായി ഇടക്കാല ജാമ്യം ഒരാഴ്ച നീട്ടണമെന്ന അപേക്ഷ ഇന്നലെ കേജ്രിവാളിന്റെ അഭിഭാഷകൻ അഭിഷേക് സിംഗ്വി ഉന്നയിച്ചെങ്കിലും അവധിക്കാല ബെഞ്ച് ഇടപെട്ടില്ല. അപേക്ഷ ലിസ്റ്റ് ചെയ്യുന്നത് ചീഫ് ജസ്റ്റിസ് തീരുമാനിക്കട്ടെ എന്ന് ജസ്റ്റിസുമാരായ KK മഹേശ്വരിയും KV Viswanathan എന്നിവരുടെ ബെഞ്ച് നിലപാടെടുത്തു. ED അറസ്റ്റിനെതിരായ കേജ്രിവാളിന്റെ ഹർജി ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ ബെഞ്ച് വിധി പറയാൻ മാറിയതിനാൽ തങ്ങൾക്ക് ഒന്നും ചെയ്യാനാവില്ലെന്നാണ് ബെഞ്ചിന്റെ നിലപാട്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ ബെഞ്ചാണ് മെയ് 10-ന് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. കേജ്രിവാളിന് ജാമ്യം അനുവദിച്ചപ്പോൾ തന്നെ ജൂൺ 2-ന് ജയിലിൽ തിരിച്ചെത്തണമെന്നും സ്ഥിരം ജാമ്യത്തിന് വിചാരണ കോടതിയെ സമീപിക്കണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. ഇക്കാരണം ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് അപേക്ഷ പരിഗണിക്കാൻ വിസമ്മതിച്ചത്. എന്നാൽ അറസ്റ്റ് അംഗീകരിക്കാത്തതിനാൽ സ്ഥിരം ജാമ്യം ആവശ്യപ്പെട്ട് കേജ്രിവാൾ ഇതുവരെ വിചാരണ കോടതിയെ സമീപിച്ചിരുന്നില്ല. ജൂൺ 1 വരെയാണ് നിലവിൽ സുപ്രീം കോടതി കേജ്രിവാളിന് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. CT scan തുടങ്ങിയ പരിശോധനകൾ നടത്തണമെന്നും ജൂൺ 9-ന് കീഴടങ്ങാനാവുമെന്നാണ് കേജ്രിവാൾ വ്യക്തമാക്കിയത്. മാർച്ച് 21-ലെ ED അറസ്റ്റിന് ശേഷം ശരീരഭാരം 7 കിലോ കുറഞ്ഞെന്നും അറിയിച്ചു. രക്തത്തിലെ ഷുഗറിന്റെയും കീറ്റോണിന്റെയും അളവ് കൂടുതലായതിനാൽ കേജ്രിവാളിന് ക്യാൻസർ, വൃക്കരോഗം തുടങ്ങിയ ഗുരുതരമായ അസുഖങ്ങളുണ്ടോ എന്ന ആശങ്ക ആം ആദ്മി പാർട്ടി പങ്കുവച്ചിരുന്നു.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.